കടവൂരമ്പലത്തെ ഉത്സവം തുടങ്ങിയതിന് ശേഷം മിക്ക ദിവസങ്ങളിലും വ്രതവും വിളക്കെടുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ മീൻ വാങ്ങിക്കുന്നത് വളരെ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് എന്തായാലും വ്രതമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചധികം മീൻ ഞാൻ കറി വെക്കാനും വറക്കാനും ഒക്കെ ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതും കുറേ നാൾ കൂടി നമുക്കിന്ന് കുറച്ച് അയില മീനാണ് കിട്ടിയത്. അത്ര വലിയ അയിലയൊന്നും അല്ലെങ്കിലും ചെറുതാണെങ്കിലും കണ്ടപ്പോൾ ഞാനങ്ങ് വാങ്ങി. അയിലയുടെ കൂടെ തന്നെ വറുക്കാൻ വേണ്ടിയിട്ട് പീലിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കുഞ്ഞുമീനും വാങ്ങിയിട്ടുണ്ട്. മുമ്പൊക്കെ 50 രൂപയ്ക്ക് നെത്തോലി വാങ്ങിച്ചു കഴിഞ്ഞാൽ കറി വെക്കാനും വറക്കാനും തോരൻ വെക്കാനും വരെ കാണും. ഒരു മുറ നിറയെ ഉണ്ടാവും. ഇപ്പൊ പിന്നെ അതിന്റെ പകുതിയുടെ പകുതി പോലും കിട്ടാറില്ല. കാര്യം എന്താന്ന് വെച്ചാൽ നാട് മൊത്തം ചാളയാണല്ലോ. അതുകൊണ്ട് തന്നെ നെത്തോലി കുറച്ച് ഡിമാൻഡ് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ വെട്ടിക്കണ്ടിച്ച് കയറി ആദ്യം തന്നെ മീൻ കറി വെക്കാനുള്ള പരിപാടി അങ്ങ് തുടങ്ങി. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളിയൊക്കെ വഴറ്റിയെടുത്തിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് പച്ചക്കുത്ത് മാറി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കണം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുടംപുളിയും ചേർത്ത് തിളച്ച് വരുമ്പോഴത്തേക്ക് മീനും കൂടെ പറക്കിയിട്ട് കൊടുത്ത് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡിയാവും. പിന്നെ നമ്മുടെ സാമ്പാർ പരിപ്പും കൊച്ചുള്ളിയും തക്കാളിയും കൂടെ ഇട്ട് തേങ്ങ അരച്ചൊരു ഒഴിച്ചുകറിയും വെച്ച് മീനും അങ്ങ് വറുത്തെടുത്തു. അങ്ങനെ ഉച്ചയ്ക്ക് നല്ല സിമ്പിൾ ആയിട്ടൊരു ലഞ്ച് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.